Sabarimala തീർത്ഥാടന പാതയിൽ അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് പോലീസും ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് പറഞ്ഞു. മുണ്ടക്കയം എരുമേലി കണമല പാതയിൽ തീർത്ഥാടക വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുണ്ട്. അന്യസംസ്ഥാന വാഹനങ്ങളടക്കമാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക വഴി അപകടങ്ങൾ കുറയ്ക്കാനാകുമെന്ന പ്രതീക്ഷയും ജില്ലാ പോലീസ് മേധാവി യോഗത്തിൽ പങ്കുവച്ചു.
ഉന്നതതല യോഗങ്ങളിൽ ഈ ആക്സിഡൻസ് ഏറ്റവും ഒരു പ്രധാനമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സൈൻ ബോർഡ്സ്, ഈ റോഡുകളിലെ വളവ് എല്ലാം എവിടെയാണ് ഉള്ളത്, അപ്പോൾ അത് ബന്ധപ്പെട്ട സൈൻ ബോർഡ്സും ഹമ്പ് എവിടേക്കാണ് വേണ്ടത്, ഇപ്പം നിലവിലുള്ള ഹമ്പ് കൃത്യമായിട്ട് അവിടെ ആ ഐഡിയൽ പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്, അല്ല ചിലപ്പോൾ മുൻപോട്ടോ പിൻപോട്ടോ എന്തെങ്കിലും മാറ്റേണ്ടിയുണ്ട്. അങ്ങനെയുള്ള ഒരു എഞ്ചിനീയറിംഗ് സൈഡിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് മന്ത്രിമാരടക്കം മുഖ്യമന്ത്രി അടക്കം ഈ ഒരു കാര്യം അവിടെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പോലീസും പിന്നെ അതുമായി ബന്ധപ്പെട്ട വകുപ്പും കൂടിയിട്ട് കൃത്യമായിട്ട് ഐഡിയൽ ലൊക്കേഷൻസിൽ സൈൻ ബോർഡ് വെക്കാനായിട്ടും വരുന്ന ആളുകൾക്ക് അത് എല്ലാ ലാംഗ്വേജസിലും കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കാനും ആക്സിഡൻസ് പരമാവധി നില്ലാക്കാനുള്ള ഒരു എഫർട്ടാണ്.
മാലിന്യ നിർമ്മാർജ്ജനത്തിനും പോലീസിന്റെ ഭാഗത്തു നിന്ന് സഹായങ്ങളുണ്ടാകുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ബോധവൽക്കരണത്തിനൊപ്പം പൊതുസ്ഥലത്തെ മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടിയെടുക്കുന്നതിലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളെ സഹായിക്കുമെന്ന് അദ്ദേഹം യോഗത്തിൽ അറിയിച്ചു. തീർത്ഥാടനകാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പോലീസുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാനായിരുന്നു ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള യോഗം. യോഗത്തിൽ മോട്ടോർ വാഹന വകുപ്പ്, വനം, പൊതുമരാമത്ത്, ദേശീയപാത വിഭാഗമടക്കമുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Additional SP V Sugathan, special branch DYSP Saju Varghese, Kanjirappally DYSP Anilkumar എന്നിവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.